അരുൺ പൊന്നേന്ന് പറയുന്നുണ്ട്. എനിക്ക് വേണം കുഞ്ഞു എന്ന് പറയുന്നുണ്ട്. സാത്തു എന്ന് പറയുന്നുണ്ട്. നാച്ചു ചെറുതായിട്ട് ആ ആദി എന്ന് പറയുന്നുണ്ട്. സുധാ ലൈക്ക് അടിച്ചാ നീ?
ലാവുദിക്കണ നേരമായൊക്കെ മറ്റേ ഇതാണോ?
ആ അത് പാട്, അത് പാട്.
ഉം.
ലാവുദിക്കണ നേരമായിടി. ഉം, ബാ.
ലാവുദിക്കണ നേരമായിതാ പ്രിയ സാജിദ, മാല കോർത്തു ചാർത്തിടാ, മാറിലായി ചാരിടാ, ഓർത്തു വച്ച ബൈത്തു പാടിടാ, മഞ്ഞു പെയ്യും കാലമായിതാ പ്രിയ സാജിദ, കൂടൊരുക്കി കാത്തിരിക്കുമെൻ കൂട്ടിനായി പോരാമോ, എന്റെ പ്രണയസഖി പോരാമോ. മതിയാ?
ആ എടാ ഉം, മിക്കായല്ലേ കേട്ടില്ലേ നീ? നാച്ചു ചെറുതായിട്ടെന്ന് പറയണ്ട ആദ്യം പറയണ്ട ആതിര പാട്ട് പാടി തരുന്നില്ല എന്നുള്ള ആതിര അല്ലല്ലോ പാട്ട് പാടി തന്നെ മിക്കായിലെ.
ഉം.
ഇത് കിച്ചൂസാണ്. നീ ഇത് എവിടെയാ കേറിയിരിക്കുന്നത്? ഞാൻ ബെഡുമ്മ. ഇവിടെ എന്നെ ഇഷ്ടമുള്ളവർ ആര്? ഏ, സാത്തു അങ്ങനെ പറയല്ലേടാ സാത്തു. ഏ, ഇത് അത് തന്നെ ഉറപ്പിച്ച് പൊടി. സാത്തു ഓ കണ്ട വേറെ ലൈവിൽ പോയി പെണ്ണുങ്ങളായിട്ട് കുന്തളിക്കണം ആ, അതല്ലേ എന്ന് പറയുന്നുണ്ട് അരുൺ. പുളി എന്ന് പറയുന്നുണ്ട്. പണ്ടാരെ ഇവന് എന്ത് പറ്റി എന്ന് പറയുന്നുണ്ട്. എനിക്കൊന്നും പറ്റിയില്ലേ. സൂപ്പർ എന്ന് പറയുന്നുണ്ട്. സാത്തൻ ഹും എന്ന് പറയുന്നുണ്ട്. മിക്കു ഞാൻ പാടിയാൽ മതിയോ എന്ന് പറയുന്നുണ്ട്. അടിപൊളി എന്ന് പറയുന്നുണ്ട്. ജഹാന വ്ലോഗ്സ് നാജു സൂപ്പർ അടിപൊളി കുഞ്ഞു പൊളിച്ചു എന്ന് പറയുന്നുണ്ട്. ആദി അത് വേണോന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ എങ്ങോട്ടെങ്കിലും പോയിട്ട് വരാം. വേണ്ട വേണ്ട ഇവിടെ നിക്ക്. സാത്തു പോയിട്ട് വാ എന്ന് പറയുന്നുണ്ട്. ഞാൻ ഇനി വിളിക്കില്ല സാത്തുവിനെ എന്ന് പറയുന്നുണ്ട്. ആതിര ആ പാട്ടാണ് വേണ്ടത്, ഒരു കാളരാഗമല്ല വേണ്ടത്. അമിക്കായില്ലേ മി- മിലു ഏ, മിക്കു പോയാന്ന് ചോദിക്കുന്നുണ്ട്. സാത്തു ഇടാ തെണ്ടി നിക്കടാന്ന് പറയുന്നുണ്ട്. ആതിര വിളിക്കണ്ട ആരും എന്ന് പറഞ്ഞിട്ട് പൊക്കിക്കുന്നുണ്ട്. ജഹു സാത്താനെ ഒന്ന് സൂക്ഷിച്ചോന്ന് പറയുന്നുണ്ട്. മിക്കു അതേത് രാഗം? അതാണ് ഞാൻ പാടുന്ന രാഗം, കേട്ടിട്ടില്ലേ?
ഉം.
മിസ്സി ഗ മ സ രി ഗ മ. ഞാൻ വിളിക്കും, വിളിക്കണം. മിഖ എന്ന് പറയണ്ട അരുൺ. ആദ്യ സാത്തുനെ ഈ ലൈവിൽ ഇട്ടാൽ അപ്പോ തു- അപ്പോ തുടങ്ങുന്ന അസുഖമാണ് ഇതെന്ന് പറയുന്നുണ്ട്. അരുണിന് അരുണിനെ ചിരിക്കുന്നുണ്ട്. ചായ കുടിച്ചോടി നീ? നീ വല്ലതും കഴിച്ചാ?
ചപ്പാത്തി കഴിച്ചായിരുന്നടാ. തലവേദന ചുമ്മാ ഇടക്കിടക്ക് വരുന്നുണ്ട് ഇപ്പൊ.
എന്ത് പറ്റിയടാ?
അതെ, ഹോട്ട്സ്പോട്ട് ഓണായി കിടക്കായിരുന്നു, ഞാൻ ഓഫ് ചെയ്താ.
ചിന്തളിരുകളോലും കന്യാവാടികയിൽ മാനിടകളെ നോക്കി കയ്യിൽ കറുകയുമായി വരം നേടുന്നു, സ്വയം വരം കൊള്ളുന്നു. ഹേമന്തം പോലെ നവവാസന്തം പോലെ, ഹേമന്തം പോലെ നവവാസന്തം പോലെ, ലയം പോലെ നലം പോലെ ഹരിയ ഹരിത വിരിയൽ പൊൻവീണെ എന്നുള്ളിൽ മൗനം വാങ്ങൂ. ജന്മങ്ങൾ പുൽകും നിൻ നാദം നൽകൂ. ദൂതും പേറി നീങ്ങും മേഘം നിന്നേകും ഏതോ കാവ്യം ഹംസങ്ങൾ പാടുന്ന ഗീതം ഇനിയും ഇനിയും അരുളി. ലാ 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 ലാ. തെണ്ടി സാത്തൂന് ഭയങ്കര സൂക്കേട് കേറിയിരിക്ക. അവന്റെ മോന്ത പിടിച്ച് തന്നെ ഒരക്കും. ജഹു എന്റെ വക ഒരു മോന്തക്കിട്ടൊരു അടി കൊടുക്ക സാത്തൂന്. തെണ്ടി പട്ടി. ലൈവായതുകൊണ്ട് ഞാൻ ഇത്ര വിളിക്കുന്നു.